അമ്മയുടെ പ്രാർത്ഥന, അമ്മയുടെ കരുതൽ, അമ്മയുടെ സ്നേഹം, ഇതൊക്കെ അതിനോടൊപ്പം ചേർത്ത് വെക്കുന്ന വാക്കുകൾ മനോഹരമാണെങ്കിലും അതിനു മുന്നിൽ അമ്മ എത്തുന്നതോടുകൂടി അതിൻ്റെ ശോഭയും അർത്ഥവുമൊക്കെ പതിന്മടങ്ങാണ് വർദ്ധിക്കുന്നത്. അച്ഛനാകുന്ന ഒരു വൃക്ഷത്തിൻ്റെ കാണ്ഡത്തിൽ ഇലകളായി ഇങ്ങനെ പടർന്നു നിൽക്കുന്ന ഒരു വലിയ തണലാണ്, കരുതലാണ് അമ്മ എന്നുള്ളത്. ആ തണൽ അവിടെ നിന്ന് മായുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ ഗേറ്റ് കടന്നകത്തേക്ക് ഇങ്ങനെ കയറുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു പ്രത്യേകമായ ഒരു ആന്തൽ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അങ്ങനെ ഒരു സംഗതി ഉണ്ടാവുകയും ഉമ്മയില്ലാത്ത വീട് എന്നൊരു മേൽവിലാസം പോലെ എൻ്റെ മനസ്സിലേക്ക് വരികയും ചെയ്യാറുണ്ട്. ആ കിടന്ന മുറിയിലും ഉപയോഗിച്ച ഇടങ്ങളിലും ആ കിടക്കയിലും ഉപയോഗിച്ചിരുന്ന അലമാരിയിലുമൊക്കെ ആ ഉമ്മയുടെ സാന്നിധ്യം എൻ്റെ ഉള്ളിൽ തന്നെ നിറഞ്ഞങ്ങനെ അനുഭവിക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അനുജ സുഹൃത്ത് സുജിത്ത് എന്ന് പറയുന്ന, നേരത്തെ അമൃത ടി വിയിലായിരുന്നു, ഇപ്പോൾ ട്വൻറ്റി ഫോറിൽ വർക്ക് ചെയ്യുന്ന അവൻ്റെ അമ്മ മരണപ്പെട്ടു. പോകാൻ കഴിഞ്ഞില്ല, പുനലൂരായിരുന്നു. ഞാൻ സുജിത്തിനെ വിളിച്ചു. സുജിത്തിനെ വിളിക്കുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ സുജിത്തിനെ ആശ്വസിപ്പിക്കാനാണ് വിളിച്ചതെങ്കിലും അമ്പത്തിയേഴ് വയസ്സുള്ള അവൻ്റെ അമ്മയുടെ മരണത്തിൽ എൺപത്തിയേഴ് വയസ്സിൽ മരണപ്പെട്ട എൻ്റെ ഉമ്മയുടെ മരണം കഴിഞ്ഞ് ഇത്രയും നാളുകൾ കഴിഞ്ഞിട്ടും എൻ്റെ ഉള്ളിൽ എത്രമേൽ വേദനയും ദുഃഖവും നിറയുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ട് ഒരുപക്ഷെ അത് ഫോൺ വെക്കുമ്പോൾ അവൻ എന്നെ ആശ്വസിപ്പിച്ചു വെച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ അമ്പത്തേഴ് വയസ്സുള്ള അമ്മ മരണപ്പെട്ട കാര്യം പറയുമ്പോൾ അവൻ ആവർത്തിച്ചാവർത്തിച്ച് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് അച്ഛൻ തനിച്ചാവുകയാണ് എന്നാണ്. അങ്ങനെ ഒരാൾ തനിച്ചാവുന്നത് അതൊരു വലിയ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് അച്ഛൻ പോകുന്ന അമ്മയേക്കാൾ അമ്മ പോകുന്ന അച്ഛൻ ഒരു വലിയ വേദനയും ദുഃഖവുമാണെന്നതാണ് സത്യം. അത് പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. കൂട്ട് നഷ്ടപ്പെടുന്ന, ഒപ്പമുണ്ടായിരുന്നവർ നഷ്ടപ്പെടുന്ന. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയായിരുന്നവർ? അവരൊരുമിച്ച്, എനിക്ക് ചേട്ടനോട് പറയാൻ കഴിയില്ല, അത്രമേൽ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയുമാണ് ജീവിച്ചതെന്നാണ് പറഞ്ഞത്. ഇത് കണ്ട് ഏതാനും സമയം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ നാട്ടിലെ അസൂയപ്പെടുത്തിയ ഒരു മരണം കണ്ടത്. സാധാരണ നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ പിന്നെ ആ വേദനയിൽ ഇങ്ങനെ ഒരുപാട് കാലം ജീവിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ഒപ്പം പോകണം, എല്ലാം തയ്യാറാണെങ്കിൽ എന്നൊരു ചിന്തയും ബോധ്യവും അത് നല്ലതാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ തൊട്ടടുത്ത് ഓച്ചിറയിൽ രണ്ടുപേർ ഇതുപോലെ മുൻപും പിറകുമായി യാത്ര ചെയ്ത സംഭവം അത് പറയേണ്ടതാണെന്ന് തോന്നി. ഒരുമിച്ച് ജീവിച്ച് രണ്ടുപേരും മരിച്ചതറിയാതെ രണ്ടുപേരും മരിച്ചു. എന്നിട്ട് ഒരേ കബറിടത്തിൽ ചേർന്നങ്ങനെ അവസാന യാത്രയ്ക്കായി അവർ ഉറങ്ങുകയാണ്. ജലാലുദ്ദീൻ കുഞ്ഞ് റഹിമ ബീബി ചക്കാലയിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. മടത്തിൽ കാരാൺമ എന്ന് പറയുന്ന ഓച്ചിറയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്. ആ പിതാവിനൊരു എഴുപത്തെട്ട് വയസ്സുണ്ടാവും, മാതാവിന് ചിലപ്പോൾ ഒരു അറുപത്തേഴ് വയസ്സ് പ്രായമുണ്ടാവും. ചെറിയ കച്ചവടമൊക്കെ നടത്തി ജീവിച്ചു പോന്നിരുന്നതാണ്. പിന്നെ വലിയ കൃഷിക്കാരനായിരുന്നു പിന്നീട്, വെറ്റയും മറ്റ് കൃഷികളുമൊക്കെ. എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്, അവർ തമ്മിലൊന്ന് ഒച്ച വെച്ച് സംസാരിച്ചതായിട്ടോ ഒന്ന് പിണങ്ങിയതായിട്ടോ പരിഭവിച്ചതായിട്ടോ ഒരിക്കൽ പോലും കേട്ടിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരു രാത്രി ഇഷ നമസ്കരിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഉമ്മയ്ക്കൊരു ശ്വാസം മുട്ടൽ പോലെ തോന്നുന്നു. പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത് മണപ്പള്ളിയിലുള്ള ഒരു ക്ലിനിക്കിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന് ഡോക്ടർ ഇ സി ജി എടുത്തപ്പോൾ ഇ സി ജിയിൽ വല്ലാത്ത താളം തെറ്റലുണ്ട്. ഈ ഭാര്യയെ കൊണ്ടുപോയതറിഞ്ഞ് തൊട്ടു പുറകിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകൻ ഈ പിതാവിനെയും കൊണ്ടുപോവുകയാണ്. അവിടെ എത്തുമ്പോഴേക്കും അറിയുന്നത് തൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി, തൊട്ടടുത്തൊരു കാർഡിയോളജി ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് വേഗത്തിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഭാര്യയെ കൊണ്ടുപോയ വിവരമാണ്. അവിടെ വെച്ച് ഇദ്ദേഹവും ഒന്ന് കുഴഞ്ഞു. ഡോക്ടർ പെട്ടെന്ന് ഇദ്ദേഹത്തെയും പരിശോധിച്ചു. ഇതേ ഹോസ്പിറ്റലിലേക്ക് തന്നെ വേഗം കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ആദ്യം കൊണ്ടുപോയ ഭാര്യ അവിടെ ചെന്ന് പരിശോധനകൾക്ക് ശേഷം I C യൂണിറ്റിൽ അഡ്മിറ്റ് ചെയ്തു. ഈ ഭാര്യയ്ക്ക് അസുഖമായി പോയത് മാത്രമേ ഈ മനുഷ്യൻ അറിഞ്ഞുള്ളൂ. ആ യാത്രയിൽ അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിച്ച ശേഷം പറഞ്ഞു, മടക്കി കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം സ്വന്തം ഭാര്യ അകത്ത് I C യൂണിറ്റിലാണ്. എന്തോ ആൻജിയോപ്ലാസ്റ്റൊക്കെ ചെയ്തു. അതിൻ്റെ ഓർമ്മ തെളിയുന്നതിന് മുമ്പ് ആ ഉമ്മയും വെളുപ്പിനെ അഞ്ചു മണിക്ക് യാത്രയായി. ആകെ ഒരു ഏഴോ എട്ടോ മണിക്കൂറിൻ്റെ വ്യത്യാസത്തിൽ ഇവരെ ഒരുമിച്ച് മടത്തിൽ കാരാമിയിലുള്ള മസ്ജിദിൽ അടുത്തടുത്ത് കബറുകൾ നിർമ്മിച്ച് അവർക്ക് അന്ത്യയാത്രയൊരുക്കി. ഒരുമിച്ച് ജീവിച്ചവർ, ഒരുമിച്ച് സ്നേഹിച്ചവർ, അത്രമേൽ ഇഷ്ടപ്പെട്ടവർ പരസ്പരം അറിയാതെ മുൻപും പിറകുമായി അങ്ങോട്ട് പോവുകയാണ്. മക്കൾക്കൊക്കെ ഉണ്ടാകുന്ന പ്രയാസം ഒരുപക്ഷെ വളരെ വളരെ വലുതായിരിക്കും. പരിചരിക്കാൻ കിട്ടിയില്ല, കണ്ടില്ല, നോക്കാൻ പറ്റിയില്ല, അവരോടൊപ്പം ചിലപ്പോൾ ചിലവഴിക്കാൻ പറ്റിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞേക്കും. ഇതൊരാളുടെ മാത്രം വിഷമമൊന്നുമല്ല. ഞാനിത് പലരോടും സംസാരിക്കുമ്പോൾ എല്ലാവർക്കും ഈ വിഷമവും പ്രയാസമൊക്കെ ഉണ്ട്.
ഞാനൊരിക്കൽ പറഞ്ഞതാണ്, പലതവണ പറഞ്ഞതാണെന്ന് തോന്നുന്നു. എൻ്റെ ഉമ്മ മരിച്ച സമയത്ത് എൻ്റെ വീട്ടിൽ വന്ന കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഈ പറയുന്ന ആരുടെ മുന്നിലും അങ്ങനെ അധികം മനസ്സ് തുറക്കാത്ത അദ്ദേഹം പോലും ഈ അമ്മയുടെയും അച്ഛൻ്റെയും കാര്യത്തിൽ എത്രമേൽ ഈ പറയുന്ന ഹൃദയം എത്രമേൽ ചേർന്നവരാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞതും ഇവിടെ പ്രസക്തമാണ്. അതും ഇതിനോട് ചേർത്ത് കേൾക്കേണ്ടതുമാണ്.
എൻ്റെ ലൈഫിൽ ഏറ്റവും ഇൻഫ്ലുവൻസർ ആരെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ തന്നെ. അതൊരു അമ്മയുടെ വാത്സല്യം എന്ന് പറയുന്നത് നമുക്ക് അതിന് സമാനതകൾ വേറെ ഇല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്നു അവരുടെ ആ കോവിഡ് സമയത്തുള്ള വേർപാടാണ്. എന്നെ എന്നെ ഒലച്ച വെടിച്ചൊലച്ച സംഭവമായിരുന്നു. ഇപ്പോഴും ഞാൻ പൊരുത്തപ്പെടാൻ പാടുപെടുകയാണ്. അമ്മയല്ലേ, വയസ്സായില്ലേ എന്നൊക്കെ ചിന്തിച്ചാലും അമ്മ അമ്മ തന്നെയാണ്. അമ്മയില്ലാതാവുക എന്ന് പറയുന്നത് ലൈഫ് ലൈഫിൽ നമുക്കൊരു, എൻ്റെ മാത്രമായിരിക്കില്ല, എല്ലാവരുടെയും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ എനിക്കത് വല്ലാതെ ഫീൽ ചെയ്യുന്നതാണ്.
ഈ അമ്മയുടെ ഓർമ്മകൾ എപ്പോഴും കെ സിയോടൊപ്പം
ഉണ്ട്. ഞാൻ എല്ലാ വർഷവും അമ്മയുടെ ദിനത്തെ ആ ദിവസം, മരിച്ച ദിവസം ഞാനുണ്ടാവും അവിടെ നാട്ടിൽ. എന്ത് തിരക്കുണ്ടെങ്കിലും അന്ന് ഇവിടെ എത്തും. ചില ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അത് പിന്നെ ഞാനിപ്പം വീട്
എന്നോട് എൻ്റെ ഉമ്മ മരിച്ചപ്പോൾ എന്നെ ഒരുപാട് പേര് കാണാൻ വന്നെങ്കിലും കെ സി എന്നോട് അങ്ങനെ ഒന്നും സംസാരിച്ചിട്ടില്ലാതെ എന്നോട് അന്ന് അങ്ങ് മറന്നുപോയിട്ടുണ്ടാവും, ചെവിയിൽ എന്നോട് പറഞ്ഞു, മരിക്കുന്നതോടുകൂടി നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് അമ്മ. ആ
എന്നെ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞതാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞൊരു ദുഃഖം ഉണ്ടായി കുറച്ച് ആറ് മാസം കഴിഞ്ഞ് ഇപ്പം രാത്രിയിൽ ഉറക്കം വരാതെ നമ്മൾ കിടക്കുമ്പം ഞാൻ അമ്മയെക്കുറിച്ച് ഓർത്ത് അമ്മ എൻ്റെ അടുത്ത് കിടക്കുന്നുണ്ടെന്ന് തോന്നിയാൽ തന്നെ ഉറങ്ങും, ഞാൻ തന്നെ ഉറങ്ങും. അപ്പോൾ നമ്മളെ കൂടെ അമ്മ ഉണ്ടെന്നുള്ള വിശ്വാസമാണ് എനിക്ക്, കുറച്ച് വിശ്വാസമുണ്ട്. അതാണ് ഞാൻ താനോട് പറഞ്ഞത്. എനിക്ക് ഓർമ്മയുണ്ട് അത് പറഞ്ഞത്.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാനത് എപ്പോഴും.
അതായത് അതായത് പിന്നെ അമ്മ നമ്മളെ വിട്ടുപോകുന്നു എന്നുള്ളത് ശരീരം വിട്ടുപോയിട്ടുണ്ടാവും, പക്ഷേ അവരുടെ പ്രാർത്ഥനയും നന്മയും ഒക്കെ നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം.
അതെ, അവരുടെ മേൽവിലാസമാണ് നമ്മുടെ മേൽവിലാസം, അവരുടെ പ്രാർത്ഥനയാണ് നമ്മുടെ തണൽ, അവരുടെ കരുതലാണ് നമ്മുടെ ഊർജം. ആ നഷ്ടം ഏത് മണ്ണിലാണോ അല്ലെങ്കിൽ ഏത് ചാരമായാണോ നാമും അതിലേക്ക് ചേരുന്നത് അന്നുവരെ അവശേഷിക്കുക തന്നെ ചെയ്യും. ആ അർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്നവർ എത്രയും ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും അവർക്കൊപ്പം ചേരാമോ, ജീവിക്കാമോ, അതാണ് ഏറ്റവും വലിയ അനുഗ്രഹവും ഏറ്റവും വലിയ സമ്പത്തും.